യെസ്, ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് എം എം അലി റോഡിൽ നിന്നായിരുന്നു യുവാവിനെ കാറിലെത്തിയ ഒരു സംഘം ആളുകൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് അയാളെ കണ്ടെത്തുകയാണ് ചെയ്തത്. മറ്റു വാർത്തയിലേക്ക്. എറണാകുളം കിഴക്കമ്പലത്ത് ഒരു കിലോ ഹാഷിഷ് ഓയിലുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി പിടിയിൽ. മുർഷിദാബാദ് സ്വദേശി ജാലങ്കിയാണ് പിടിയിലായത്. ആറ് ലക്ഷം വില വരുന്ന ഹാഷിഷ് ഓയിലാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന?
രഹസ്യ വിവരത്തെ തുടർന്ന് തന്നെയായിരുന്നു പരിശോധന. കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഒരു കിലോ ഹാഷിഷ് ഓയിലുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി പിടിയിലായിരിക്കുന്നത്. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ജാലങ്കിയാണ് പിടിയിലായത്. ബസ് സ്റ്റാൻഡിൽ ഇത്തരത്തിൽ ഹാഷിഷ് ഓയിലുമായി നിൽക്കുമ്പോൾ പോലീസ് പിടികൂടുകയായിരുന്നു. Perumbavoor A S P Shakti Singh I എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും ഒപ്പം കുന്നത്തുനാട് പോലീസും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് ഹാഷിഷ് ഓയിൽ ഇങ്ങോട്ടേക്ക് എത്തിച്ച് ആണ് വിൽപ്പന നടത്തി വരുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. ആറ് ലക്ഷം രൂപയോളം വില വരുന്ന ഹാഷിഷ് ഓയിലാണ് പോലീസ് മറ്റ് മേൽനടപടികൾ സ്വീകരിച്ച് വരികയാണ്.
ശരി, ലിഡിയ ജേക്കബാണ് വിശദാംശങ്ങൾ നൽകിയത്.